പ്രിയമുള്ള കായംകുളം നിവാസികളെ, ഈ വരുന്ന മാസം 26-ാം തീയതി 18-ാമത് ലോക്സഭയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കായംകുളത്ത് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്.
മാർക്കറ്റിൽ ഞങ്ങൾ പോയതാ.
ആ പ്രത്യേകതകളിൽ ഒന്ന്, കായംകുളത്തെ രണ്ടായി വെട്ടിമുറിച്ചവർക്ക് വോട്ടില്ല എന്ന് പറയുന്ന ഒരു പോസ്റ്റർ ഞാൻ കണ്ടു.
അല്ല, ഇവിടെ കായംകുളം ദേശീയപാതയുടെ ഒരു പ്രശ്നമില്ലേ, അത് പറയാൻ വേണ്ടിയാ ഇവിടെ വന്നത്. മാർക്കറ്റിൽ ഞങ്ങൾ വേറെ വിഷയം ഉണ്ടായിരുന്ന
കായംകുളത്ത് രണ്ടായി വെട്ടിമുറിച്ചവർക്ക് വോട്ടില്ല എന്ന് പറയുന്നൊരു പോസ്റ്റർ ഞാൻ കാണുമ്പോ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ അമ്പലപ്പുഴയിൽ ഞാൻ വേറൊരു കാര്യം കണ്ടു. കാരണം തൂണുള്ള തുരങ്കപാതകൾ പോലെയുള്ള സാധനമാണ് അവർക്ക് വേണ്ടത്, അല്ലാതെ ഇപ്പൊ പണിയാൻ പോകുന്ന രീതിയിലുള്ള പാതകളല്ല എന്ന് പറയുന്നൊരു ബോർഡ് കൂടി കണ്ടു.
ആ റോഡിന് ചെയ്തേക്കുന്ന എനിക്ക് മനസ്സിലാണ് ആളില്ല.
ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് പലപ്പോഴും നമുക്കറിയാം, സമ്പന്നരായ ആളുകളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഹൈവേകളുടെ അലൈൻമെന്റുകളും അതുപോലെ പദ്ധതികളും തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഗവൺമെന്റുകൾ ഇവിടെ ഉണ്ടാവുന്നു.
അവിടെ
ആ ഗവൺമെന്റുകൾ, അങ്ങനെ ഗവൺമെന്റുകളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം അതിന് ഓശാന പാടുന്നു. ആ ഓശാന പാടുന്നതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? ഇവിടെ നിൽക്കുന്ന പലപ്പോഴും ആളുകൾ വിചാരിക്കുന്ന ഒരു കാര്യം, കായംകുളത്തെ രണ്ടായി വെട്ടിമുറിക്കുന്നത് മാത്രമാണ് പ്രശ്നമെങ്കിൽ അത് മാത്രമല്ല പ്രശ്നം എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറയുന്നത്. കാരണം ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് കൃത്യമായ എന്ത് ചെയ്യാം, കാര്യങ്ങൾ അവതരിപ്പിക്കാം. കാരണം ഇതിന്റെ പിന്നിലുള്ള പ്രശ്നം സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ഒക്കെ പ്രശ്നങ്ങൾക്കോ അവന്റെ വികാരങ്ങൾക്കോ അവന്റെ ആഗ്രഹങ്ങൾക്കോ ഒക്കെ ഘടകവിരുദ്ധമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പ്രതിനിധികളുമാണ് ഇവിടെ മത്സരിക്കുന്നത്. നിങ്ങൾ ഈ കായംകുളത്തിലൂടെ ഒരു 2 കിലോമീറ്റർ ഒരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയാൽ, രാവിലെ ഒരു പ്രഭാത നടത്തത്തിന് ഇറങ്ങിയാൽ നിങ്ങൾക്ക് കാണാം, ആരിഫ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അദ്ദേഹം ഇവിടുത്തെ MP ആണ്. കഴിഞ്ഞ തവണ 10,400 വോട്ടിന് ജയിച്ച MP ആണ്.
നമ്മുടെ നന്ദിത. ആലപ്പുഴയുടെ ശബ്ദമാകുവാൻ, സ്ത്രീകളുടെ ശബ്ദമാകുവാൻ, ജനങ്ങളുടെ സാരഥിയാകുവാൻ NDA സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ.
അദ്ദേഹം വീണ്ടും എന്ത് ചെയ്യുന്നു? ഇവിടെ മത്സരിക്കുന്നു. അങ്ങനെ അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോ അദ്ദേഹം 2 കിലോമീറ്റർ നിങ്ങൾ നടന്നാൽ അദ്ദേഹത്തിന്റെ ഏതാണ്ട് ഒരു 50-56 ഷർട്ടുകളിലുള്ള വിവിധ വർണ്ണങ്ങളിലുള്ള പോസ്റ്ററുകൾ കാണാം. വളരെ സുന്ദരനാണ് അദ്ദേഹം ആ പോസ്റ്ററുകളിൽ. അതിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം. പക്ഷേ ഞാൻ നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, 56ഓളം ഷർട്ടുകൾ ഇട്ട് ഇത്രമാത്രം വളരെ ലക്ഷറിയായ ഒരു ജീവിതം നയിക്കാൻ ഇവർക്കൊക്കെ പണം കിട്ടിയത് എവിടെ നിന്നാണ്? ഇത് ആരിഫിന്റെ മാത്രം കാര്യമല്ല പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്കറിയാം, കായംകുളത്തെ ഏരിയ സെക്രട്ടറി മുതൽ ഇതുപോലെയുള്ള കായംകുളത്ത് നിന്നുള്ള KH Babujan എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുതൽ നിരവധി ആളുകൾ അവർ സഞ്ചരിക്കുന്നത് ഏതൊക്കെ വാഹനങ്ങളിലാണെന്ന് ചിന്തിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രമാത്രം പണം ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക്? ഇത്തരത്തിൽ ഏത് തരത്തിലുള്ള കാര്യവും കാണിക്കാനുള്ള അഹങ്കാരവും അധികാരവും ഒക്കെ ഇവർക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം.
മറ്റൊരു സ്ഥാനാർത്ഥിയുണ്ട്, അദ്ദേഹത്തിന്റെ പേര് കെ സി വേണുഗോപാൽ എന്നാണ്. ആ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇപ്പൊ തന്നെ MP ആണ്, രാജസ്ഥാനിൽ നിന്നും രാജ്യസഭാ മെമ്പറാണ്. 2026 ഏതാണ്ട് ഏപ്രിൽ വരെ അദ്ദേഹത്തിന്, മെയ് വരെ അദ്ദേഹത്തിന് കാലാവധിയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അത് പോരാ. 2 കൊല്ലം കൂടി ബാക്കിയുള്ള രാജ്യസഭാ സീറ്റ് അവിടെ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അദ്ദേഹം ഇവിടെ ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നു. ഞാനിവിടെയുള്ള കോൺഗ്രസ്സുകാരോട് ചോദിക്കുന്നു, എന്തിനാണ്, എന്തനിവാര്യതയാണ് അദ്ദേഹം ഈ ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കേണ്ട ആവശ്യമുള്ളത്? കാരണം അദ്ദേഹം മത്സരിക്കുമ്പോൾ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ജയിച്ചാൽ അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് രാജിവെക്കേണ്ടി വരും. അങ്ങനെ രാജിവെക്കേണ്ടി വന്നാൽ രാജസ്ഥാനിൽ നിന്ന് പിന്നെ ജയിക്കുന്നത് ഒരു BJPയുടെ MP ആയിരിക്കും രാജ്യസഭയിലേക്ക്. കാരണം BJPക്കാണ് ആ സീറ്റ് അവിടെ, അവർക്ക് മാത്രമേ അത്രയും നമ്പർ ഓഫ് MLAs ഉള്ളൂ. അതുകൊണ്ട് അടുത്ത സീറ്റുകൾ തീർച്ചയായിട്ടും രാജസ്ഥാനിൽ BJPക്ക് കിട്ടും. അങ്ങനെ BJPക്ക് ഒരു MP സ്ഥാനം ദാനം കൊടുക്കാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് കെ സി വേണുഗോപാൽ ഇവിടെ നിന്ന് മത്സരിക്കുന്നത്. ഇത് കേൾക്കുമ്പോ കെ സി വേണുഗോപാൽ എന്നോട് ചോദിക്കും, അതിന് ഇവിടെ നിന്ന് ജയിച്ചാലല്ലേ എന്ന്. എന്തായാലും ജയിച്ചാൽ അത് ചെയ്യേണ്ടി വരില്ലേ കെ സി വേണുഗോപാൽ എന്നാണ് എന്റെ ചോദ്യം. അപ്പൊ നിങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ മത്സരിക്കുന്നത് BJPയെ സഹായിക്കാനല്ലേ എന്നാണ് എന്റെ ചോദ്യം. എന്റെ രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ മത്സരിക്കുമ്പോ ഇത്രത്തോളം പണം ചെലവഴിക്കാൻ നിങ്ങൾക്ക് എവിടെ നിന്ന് പണം കിട്ടി എന്നുള്ളതാണ്. ആ എവിടെ നിന്ന് പണം കിട്ടി എന്നുള്ളതിന്റെ ഉത്തരം ഞാൻ ഈ വഴിയെ പറയാം. മറ്റൊരു സ്ഥാനാർത്ഥി കൂടി ഇവിടെ നിന്ന് മത്സരിക്കുന്നു. അവരുടെ പേര് ശോഭാ സുരേന്ദ്രൻ എന്നാണ്. അവർ പറയുന്നത് വലിയ അവകാശവാദങ്ങളാണ്. അവർ പറയുന്നത് +2 കഴിഞ്ഞവർക്ക് 25,000 രൂപ വീതം കൊടുക്കും പെൺകുട്ടികൾക്കെന്നാണ്. എങ്ങനെ കൊടുക്കും, എവിടെ നിന്ന് കൊടുക്കും എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ധാരണയുമില്ല BJPക്കാർക്ക് പോലുമില്ല.
രാവിലെ മുതലേ നോക്കിക്കൊണ്ടിരുന്നു നിന്നെ സാധനം കൊണ്ടുവന്ന്. നീ അവനെ ഒരിക്കടെ വിളി കിട്ടും.
ഞാൻ ഇന്നലെ BJPയുടെ ഒരു വലിയ നേതാവിനോട് പോലും ചോദിച്ചു, അദ്ദേഹത്തിന് പോലും അറിയില്ല.
അവൻ വന്നതിന് ശേഷം
രണ്ടാമത് അവർ പറയുന്ന ഒരു കാര്യം, ഞാനിവിടുന്ന് ജയിച്ചാൽ ഒരു വനിതാ കേന്ദ്രമന്ത്രിയാകുമെന്നാണ്.
നോക്കട്ടെ.
വനിതാ കേന്ദ്രമന്ത്രിയായിട്ട് ആർക്ക് പ്രയോജനമെന്ന് ചോദിച്ചാൽ ആ പ്രയോജനമുള്ളത് പുള്ളിക്കാരിക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് മാത്രമായിരിക്കും. ഈ മന്ത്രിയായാൽ തന്നെ ജയിക്കില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ അങ്ങനെ മന്ത്രിയായ പല ആളുകളും ഇവിടെ നിന്നുണ്ടായിരുന്നു. കാരണം കെ സി വേണുഗോപാൽ മന്ത്രിയായിരുന്നു. അതിനു മുൻപ് നമുക്കറിയാം തോമസ് ഐസക് എന്ന് പറയുന്ന ധനകാര്യമന്ത്രി ഇവിടെ നിന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ മന്ത്രിമാർ പലതും ഉണ്ടായിട്ടും ആ മന്ത്രിമാരെ കൊണ്ടൊന്നും ഒരു തരത്തിലുള്ള വികസനവും ഈ കായംകുളത്തേക്കോ ആലപ്പുഴയിലേക്കോ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്കോ എത്തിയില്ല. എന്റെ ചോദ്യം മറ്റൊന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരോട്, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? നിങ്ങളിൽ പലരും തീരുമാനിച്ചിട്ടുണ്ടാകും ഇതിനകം തന്നെ ആരിഫിന് വോട്ട് ചെയ്യാം, കെ സി വേണുഗോപാലിന് വോട്ട് ചെയ്യാം, ശോഭാ സുരേന്ദ്രൻ വോട്ട് ചെയ്യാം, അങ്ങനെ പലർക്കും വോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. കാരണം നിങ്ങൾ ഇതുവരെയുള്ള ഒരു അടിമത്ത മനോഭാവം കൊണ്ട് ഞങ്ങളുടെ മുതുമുത്തച്ഛന്മാരായി തന്നെ CPM-ന് വോട്ട് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യുന്നവരാണ് എന്ന് പറയുന്ന ഒരു ധാരണയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവാം. നിങ്ങൾ അങ്ങനെ എത്തുന്നതിന് മുമ്പ് എന്റെ ചില വാക്കുകൾ കേൾക്കണം. നിങ്ങൾ ഈ പറയുന്ന ചോദിക്കണം, എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പണമുണ്ടാക്കുന്നതെന്ന്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പണമുണ്ടാക്കുന്നതിന് കാരണം അവരോരോരുത്തരും ഇപ്പൊ ഏകദേശം ഒരു 5 കോടി രൂപയെങ്കിലും, 5 കോടി രൂപയെങ്കിലും മുടക്കിയിട്ടുണ്ടാവും.
വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ, വിഭജനത്തിന്റെ വിഷവിത്തുകൾ വിതച്ച് അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ ശ്രമിക്കുന്ന ഉത്തരാധുനിക ഏകാധിപതികൾക്ക് മുൻപിൽ രാഷ്ട്രത്തിന്റെ ഐക്യത്തിനായി പോരാടുന്ന ശ്രീ രാഹുൽ ഗാന്ധിക്കൊപ്പം ഇന്ത്യയുടെ അഭിമാനനായകനായ ശ്രീ
ഇപ്പോ ഈ പറയുന്ന MP ആയിട്ട് മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് ഇവിടെ മത്സരിക്കുമ്പോ മുടക്കാൻ കഴിയുന്ന പരമാവധി തുക എന്ന് പറയുന്നത് 95 ലക്ഷം രൂപയാണ്. ഈ 95 ലക്ഷം രൂപയിൽ നിന്ന് ഒരു രൂപ കൂടുതൽ അവർ മുടക്കിയാൽ, അവർ അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ കണക്ക് കൊടുത്താൽ അവർ തീർച്ചയായും നമുക്കറിയാം, കാരണം അവർ അയോഗ്യരാക്കപ്പെടും, MP മാരാകാൻ യോഗ്യതയില്ല. അതുകൊണ്ടാണ് AB Vajpayee എന്ന് പറയുന്ന മുൻ പ്രധാനമന്ത്രി നമ്മളോട് പറഞ്ഞത്, എല്ലാ MP മാരും ആദ്യമേ തന്നെ ഒരു കള്ളം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വളരെ ചെറിയ എമൗണ്ട് മാത്രമേ, അതായത് 95 ലക്ഷം രൂപ മാത്രമേ ഒരു മണ്ഡലത്തിൽ ചെലവഴിച്ചിട്ടുള്ളൂ എന്ന്. ഇതിനൊക്കെ വിവരടിച്ച പോസ്റ്ററുകളും വിവരടിച്ച ബാനറുകളും വിവരടിച്ച ഹോർഡിങ്ങുകളും നോക്കിയാൽ നമുക്കറിയാം ഇവരേതാണ്ട് ഒരു 4-5 കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു. ഈ പണം ഇവർക്ക് ഇവിടെ നിന്ന് കിട്ടി. ആ ചിത്രത്തിൽ ഏറ്റവും ആദ്യത്തേത് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞൊരു അഴിമതിയാണ്. എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് ചോദിച്ചാൽ, നേരത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നമുക്ക് നേരിട്ട് പണം കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കൊരു കൂപ്പൺ പോലൊരു സാധനം മേടിക്കാം. ആ കൂപ്പണാണെന്ന് മനസ്സിലാക്കിയാൽ മതി ഇലക്ട്രൽ ബോണ്ട്. ആ കൂപ്പൺ മേടിച്ച് രാഷ്ട്രീയ പാർട്ടികൾ കൊടുത്താൽ അത് അവരെന്ത് ചെയ്യാം? അവർ ബാങ്കിൽ ചെന്ന് മാറിയെടുക്കാം. 10,000 രൂപയുടെ ഉണ്ട്, 1000 രൂപയുടെ ഉണ്ട്, 1 ലക്ഷം രൂപയുടെ ഉണ്ട്, 10 ലക്ഷം രൂപയുടെ ഉണ്ട്, 1 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ഉണ്ട്. ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ട് കൈപ്പറ്റിയവരാണ് ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയക്കാരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരൻ BJP ആണ്. നിങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഏതാണ്ട് 12,000 കോടി രൂപയിലധികം വരുന്ന ഇലക്ട്രൽ ബോണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി ലഭിച്ചപ്പോ അതിൽ 47.5%, അതായത് ഏതാണ്ട് പകുതിയിലധികം കോടി രൂപ കിട്ടിയത് ഈ രാഷ്ട്രീയ പാർട്ടിക്കാണ്, BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്. നമുക്കിനി ആരുടെയൊക്കെ കൈകളിൽ നിന്നാണ് ഇവർക്ക് കിട്ടിയതെന്ന് ചോദിക്കാം. തൊട്ടടുത്ത് കിട്ടിയത് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്കാണ് 1700 കോടി രൂപ. അതിന് തൊട്ടടുത്ത് കിട്ടിയത് കോൺഗ്രസിനാണ് 1600 കോടി രൂപ. നമ്മുടെയൊക്കെ ജനതയെ വിറ്റുതുലച്ച, നമ്മളൊക്കെ ചത്തു പതച്ചാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്ന നിരവധി കമ്പനികളിൽ നിന്നാണ് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ ചോരയുടെ മണമുള്ള ആ നോട്ട് കെട്ടുകൾ അവരുടെ തന്നെ മേടിച്ചത്. ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ്. 1368 കോടി രൂപ ഇവിടുത്തെ ജനാധിപത്യം പുലരാൻ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടാളിയായി നിന്നുകൊണ്ട് അവർക്ക് സംഭാവന ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആഭ്യന്തര വകുപ്പ്, ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് ഇന്ത്യയുടെ 13 സംസ്ഥാനങ്ങളിലേക്ക്, അതായത് 13 സംസ്ഥാനങ്ങളിലാണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്. ആ 13 സംസ്ഥാനങ്ങളിലേക്ക് ഈ കമ്പനി കൊള്ളയടിക്കുന്ന കമ്പനിയാണ്, നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് ഫ്യൂച്ചർ ഗെയിമിംഗ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിക്കെതിരെ കത്തെഴുതിയതിനു ശേഷം, അയാളുടെ വീട്ടിൽ ചെന്ന് റെയ്ഡ് നടത്തിയതിനു ശേഷം, അയാളുടെ വീട്ടിൽ ചെന്ന് ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിയതിനു ശേഷം അയാളുടെ കയ്യിൽ നിന്ന് പണം മേടിക്കാൻ ഒരു എളുപ്പമില്ലാതെ പോയി BJP എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് 1368 കോടി രൂപ. BJP ഒറ്റക്കല്ല, കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്, DMKക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കാരണം ഇതുപോലെ ജനത്തെ പറ്റിക്കുന്ന, ജനത്തിന് തട്ടിപ്പ് നടത്തുന്ന കമ്പനികളുടെ ഇവർ പണം വാങ്ങിച്ചതാണ്. മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന MEIL എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് രണ്ടാം സ്ഥാനത്ത്. ആ രണ്ടാം സ്ഥാനത്തുള്ള കമ്പനിയും അതിന്റെ തൊട്ടടുത്ത സഹോദര സ്ഥാപനങ്ങളും കൂടി കൊടുത്തത് 1200 കോടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. 1200 കോടി രൂപ കമ്പനി സംഭാവന കൊടുത്തു. ഇതാരുടെ പണമാണ്? ഇത് ജനത്തെ കൊള്ളയടിച്ച പണമാണ്. നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടാനും നമുക്കും വേണ്ടി കൊള്ളയടിക്കുന്ന രാജ്യത്തെ നമ്മുടെ ഓരോരുത്തരുടെയും പോക്കറ്റിൽ നിന്നെടുത്ത പണമാണ് ഇവർ കൊള്ളയടിച്ചു കൊണ്ടുപോയത്. ഞാൻ നിങ്ങളോട് ഒരൊറ്റ ഉദാഹരണം പറയാം. ശ്രീനഗറിൽ നിന്നുള്ള ഒരൊറ്റ തുരങ്കപാതയുടെ പണി ചെയ്യാൻ വേണ്ടി മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് കരാറ് കിട്ടി. എത്രയാണെന്ന് നിങ്ങൾക്കറിയുമോ? 14,500 കോടി രൂപയുടെ കരാർ. ആ 14,500 കോടി രൂപയുടെ കരാർ കിട്ടുന്നതിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് 140 കോടി രൂപ അവർ BJPക്ക് കൈക്കൂലി കൊടുത്തു.
ഇതാ നിങ്ങൾ ഞാൻ കൈപ്പൊക്കിയില്ലെന്ന് പറയുന്നല്ലേ?
ആ മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി കോൺഗ്രസിനും കൈക്കൂലി കൊടുത്തു. ഇനി ചെറിയൊരു രഹസ്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. അവർ 2017-ൽ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് അവർ 5 ലക്ഷം രൂപ കൊടുത്തു. 2020 എത്തുമ്പോഴേക്കും അവർ 50 ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ ഇടയിൽ 2024 വരെ എത്തുമ്പോ മൊത്തം CPM അടക്കം മേഘ ഇൻഫ്രാസ്ട്രക്ചർ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും മേടിച്ചത് 80 ലക്ഷം രൂപയാണ്. എന്ന് പറഞ്ഞാൽ ആ കമ്പനിയാണ് ഇവിടെ നിങ്ങൾ അറിയേണ്ടത് ഒരു തരത്തിലുള്ള നിയമങ്ങൾ പാലിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കമ്പനി. ഇനി മറ്റൊരു കമ്പനിയുടെ പേര് ഞാൻ നിങ്ങളോട് പറയാം. ആ കമ്പനിയുടെ പേര് നവയുഗ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന നവയുഗ കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. കമ്പനിയുടെ പേര് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കാര്യം അറിയാം. സിൽക്കിയാര ടണൽ എന്ന് പറയുന്ന ഒരു ടണലുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആ ടണൽ തകർന്നു വീണ് 40ഓളം തൊഴിലാളികൾ ആ കുടുങ്ങിപ്പോയ വാർത്ത നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ടാവും.
ഒത്തിരി റൂമായിരിക്കും.
ആ സിൽക്കിയാര ടണൽ പണിത കമ്പനിയുടെ പേരാണ് നവയുഗ എഞ്ചിനീയേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി.
കുറെ സ്ഥലത്ത് പണിത് കടുത്ത മാറ്റണം, മാർക്കറ്റ് വിളിക്കണം.
ആ കമ്പനി 55 കോടി രൂപ കോൺഗ്രസിനും BJPക്കും ഒക്കെ വീതിച്ചു കൊടുത്തു പണം.
ഏതാ വേണ്ടെന്ന് തീരുമാനിക്കും. ഓച്ചിറയിൽ രണ്ട് സ്ഥലമുണ്ട്.
അതുകൊണ്ട് ഇനി ജനങ്ങൾ ചത്താലും കുഴപ്പമില്ല, ആ പണം കിട്ടിയാൽ മതി എന്ന് അവർ വിചാരിച്ചു. ആ നവയുഗ എഞ്ചിനീയേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന അതേ കമ്പനിയിൽ നിന്നാണ് 30 ലക്ഷം രൂപ ഇലക്ട്രൽ ബോണ്ട് വഴിയല്ല, അല്ലാതെ CPM-കാർ മേടിച്ചു.
ഈ ഏരിയയിലൊക്കെ ആയിരിക്കും. അതുകൊണ്ടാ ഓച്ചിറ കരുനാഗപ്പള്ളി മതിയെന്ന് തീരുമാനിച്ചത്. അങ്ങോട്ട് റൂമില്ല.
ഞാനിവിടെയുള്ള CPM-കാരനെയും BJP-കാരനെയും കോൺഗ്രസ്സുകാരനെയും വെല്ലുവിളിക്കുന്നു.
അവിടെ റൂമൊക്കെ വിട്ടില്ലേ?
ഈ സ്റ്റേജിൽ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്കൊരു സമ്മേളനം നടത്താൻ, ഞാൻ ഈ പറഞ്ഞ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ, നിങ്ങൾ പണം മേടിച്ചിട്ടില്ലേ എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. ഞാൻ പറഞ്ഞത് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി പണം മേടിക്കാത്ത CPM അടക്കം ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിരിക്കുന്നു. ഇങ്ങനെ നിരവധി കമ്പനികൾ, ഇങ്ങനെ നിരവധി നിരവധി കമ്പനികൾ. BG Shirke private limited എന്ന് പറയുന്ന ഒരു കമ്പനി, ആ കമ്പനി പൂനെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി. ആ കമ്പനി നിങ്ങൾ അറിയേണ്ടത് 2022-ൽ അവരുടെ വർക്ക് സൈറ്റിൽ അവരുടെ ഫ്ലാറ്റ് പണിതുകൊണ്ടിരിക്കുന്ന ഒരു അപകടമുണ്ടായി.
എവിടെ ആയാലും എനിക്കറിയത്തില്ല. അറിയാവുന്നവരോട്
അപകടമുണ്ടായപ്പോൾ 4 പേർ തൽക്ഷണം മരിച്ചുപോയി. ആ മരിച്ചുപോയപ്പോ അവർക്ക് 2022 അവർക്കെതിരെ FIR ഇട്ടു പോലീസ് അന്വേഷണം നടത്താൻ. പക്ഷെ അന്വേഷണം നടത്താൻ വേണ്ടി FIR ഇട്ടതിന് ശേഷം ആ 2023 ആയപ്പോ അവർ 118 കോടി രൂപ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുത്തു. പിന്നെ കുഴപ്പമില്ല, തൊഴിലാളികൾ മരിച്ചാലും കുഴപ്പമില്ലെന്നായി. ഇതേ കമ്പനി തന്നെ 2018, അതായത് 4 കൊല്ലങ്ങൾക്ക് മുമ്പ്, 4 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതേപോലെ തന്നെ അവരുടെ വർക്ക് സൈറ്റിൽ എലവേറ്റർ തകർന്നു വീണ് 4 പേർ വീണ്ടും മരിച്ചു. പക്ഷെ അതിനും കേസില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ നാട്ടിൽ പണം കൊണ്ട് മൂടാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ തൊഴിലാളികളുടെ ചോര വീണ് കുതിർന്ന മണ്ണിന്റെ ആ കൈകളിൽ പറ്റിയിട്ടുള്ള കൈകളും ആ ഷർട്ടുകളിൽ പറ്റിയിട്ടുള്ള ഷർട്ടുകൾ ഇട്ടുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനും KC വേണുഗോപാലും ആരിഫും നമ്മളോട് വോട്ട് ചോദിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇതൊരു കായംകുളത്തിന്റെ വെട്ടിമുറിക്കലിന്റെ പ്രശ്നമല്ല, ഇത് വലിയ പ്രശ്നമാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ പറയുന്ന വീട് മരിച്ച തൊഴിലാളികളെയോ പാവപ്പെട്ടവരുടെയോ സാധാരണക്കാരുടെയോ കാര്യങ്ങൾ അവർക്ക് പ്രശ്നമല്ലാത്തത് കൊണ്ടാണ് കായംകുളത്തെ വെട്ടിമുറിക്കാൻ അവർക്ക് ഒരു കുഴപ്പവുമില്ലാത്തത്. മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഡിജിറ്റൽ മിഷൻ ഫാർമ എന്ന് പറയുന്ന ഒരു കമ്പനി കോടിക്കണക്കിന് രൂപ സംഭാവന കൊടുത്തു രാഷ്ട്രീയ പാർട്ടികൾക്ക്. എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ അറിയട്ടെ. അവരുടെ ഉധംപൂർ എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് ഉണ്ട് ജമ്മു കാശ്മീരിലെ. നമ്മളൊക്കെ ഇന്ത്യക്കാരായ ഇതിൽ അഭിമാനിക്കുന്നവരാണ്. ആ അഭിമാനിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നു, ഉധംപൂരിൽ നമ്മുടെ ഇന്ത്യയിലെ 12 കുട്ടികൾ, അതായത് 1 വയസ്സിനും 2 വയസ്സിനും അടക്കമുള്ള കുട്ടികൾ, ഈ ഡിജിറ്റൽ മിഷൻ ഫാർമ എന്ന് പറയുന്ന ഫാർമ കമ്പനി ഉണ്ടാക്കുന്ന മരുന്ന് കഴിച്ച് മരിച്ചുപോയി. ഇത് അസുഖമായതല്ല, മരിച്ചുപോയി. 1ഉം 2ഉം വയസ്സുള്ള ഇന്ത്യയിൽ ജനിക്കാൻ വിധിക്കപ്പെട്ട അല്ലെങ്കിൽ ശപിക്കപ്പെട്ട പാവം കുട്ടികൾ മരിച്ചതിന് ശേഷം ഡിജിറ്റൽ മിഷൻ ഫാർമയുടെ ഒരു ലൈസൻസ് പോലും റദ്ദായില്ല. കാരണം എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? ഇലക്ട്രൽ ബോണ്ട് വഴി നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം അവർ സംഭാവന കൊടുത്തു. ഇങ്ങനെ കൊടുക്കുന്ന പണം കിട്ടുന്നത് കൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കായംകുളത്ത് വെട്ടിമുറിക്കാൻ അവർക്ക് വഴിയില്ലാത്തത്, കുട്ടികൾ ചത്തുപോയാൽ അവരെന്ത് ചെയ്യാത്തത്, ഗൗനിക്കാത്തത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, മറ്റൊരു കമ്പനിയുടെ പേരുണ്ട്, സൈറസ് കാഡില എന്ന് പറയുന്ന ഒരു കമ്പനി. സൈറസ് കാഡില എന്ന് പറയുന്ന ഒരു കമ്പനി. ആ കമ്പനി ഗുജറാത്ത് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ മരുന്നുകൾ കഴിച്ച് ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ബീഹാറിലുമുള്ള നിങ്ങളറിയേണ്ടത് കോവിഡിന് കൊടുക്കുന്ന മരുന്നാണ് റെംഡെസിവിർ എന്ന് പറയുന്നത്. അത് കോവിഡിന് ഉപയോഗിക്കരുത് എന്ന് കൃത്യമായ ഐക്യരാഷ്ട്രസഭ പഠനം നടത്തി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നമ്മളോട് പറഞ്ഞു. നമ്മുടെ രാജ്യം പക്ഷേ ഗവൺമെന്റ് ചെയ്തത് അത് ഇരട്ടി ഉൽപ്പാദിപ്പിക്കാൻ പറയലാണ്. അങ്ങനെ ഇരട്ടി ഉൽപ്പാദിപ്പിച്ചു. ആ കമ്പനിക്ക് പണം കിട്ടി. ആ പണം കിട്ടിയ കമ്പനിയുടെ പക്ഷെ മരുന്നുകൾ കഴിച്ച് 20 ഹോസ്പിറ്റലുകളിൽ നിന്ന് ആളുകളുടെ രോഗം കൂടി, വലിയ പരാതികൾ വന്നു. ആ പരാതികൾ വന്നപ്പോ കമ്പനി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കമ്പനി 18 കോടി രൂപ BJP കൊടുത്തു.
സംഭാവനയായി 3 കോടി രൂപ നിങ്ങൾ അറിയേണ്ടത് കോൺഗ്രസിന് കൊടുത്തു. 8 കോടി രൂപ സിക്കിം ക്രാന്തികാരി മോർച്ച എന്ന് പറയുന്ന പാർട്ടിക്ക് കൊടുത്തു. എല്ലാം ശുഭം. ആർക്ക് അസുഖം വന്നാലും ആര് മരിച്ചാലും അവർക്ക് എന്തില്ല, കുഴപ്പമില്ല. ഇങ്ങനെ നിരവധി കമ്പനികളുണ്ട്. ഇന്ത്യ കേരളത്തിലെ തൃശ്ശൂർ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് സിപ്ല എന്നാണ്. ആ കമ്പനി മാത്രം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുത്തത് 39.2 കോടി രൂപയാണ്. 39.2 കോടി രൂപയിൽ 37 കോടി രൂപയും BJPക്ക് കിട്ടി. 2.2 കോടി രൂപയും നിങ്ങൾ അറിയേണ്ടത് ഇവിടെ എന്ത് കിട്ടി? കോൺഗ്രസിന് കിട്ടി. മേടിക്കുന്ന കാര്യത്തിൽ, ഈ പണം നാട്ടുകാരുടെ കൊള്ളയടിച്ച പണം മേടിക്കുന്ന കാര്യത്തിൽ ഇവരെല്ലാവരും ഒരുപോലെയാണ്. ടൊറന്റോ എന്ന് പറയുന്ന ഒരു കമ്പനി, ഫാർമ എന്ന് പറയുന്ന ഒരു കമ്പനി, ആ കമ്പനി നിങ്ങൾ അറിയേണ്ടത് 77.5 കോടി രൂപയാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുഴുവൻ സംഭാവന കൊടുത്തത്. ഏതിലൂടെ? ഇലക്ട്രൽ ബോണ്ടിലൂടെ. അതിൽ 61 കോടി രൂപ BJP കൈപ്പറ്റി, 5 കോടി രൂപ കോൺഗ്രസ് കൈപ്പറ്റി, 8 കോടി രൂപ സിക്കിം ക്രാന്തികാരി മോർച്ച എന്ന് പറയുന്ന ഒരു സിക്കിമിലെ കമ്പനി, ഒരു രാഷ്ട്രീയ പാർട്ടി കൈപ്പറ്റി. ഇനി വലിയൊരു തമാശ കൂടി പറയാം. ഇലക്ട്രൽ ബോണ്ട് വഴി പണം മേടിക്കാത്ത പാർട്ടിയുണ്ട്. ആ പാർട്ടിയുടെ പേര് CPM എന്നാണ്. CPM പക്ഷെ നല്ല കമ്പനിയാണ്, നല്ല പാർട്ടിയാണ്. അവർ ഇലക്ട്രൽ ബോണ്ട് വഴി ബാങ്കിലൂടെ ഒന്നും പണം മേടിച്ചില്ല. പക്ഷെ അവരുടെ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ കൊടുത്തേക്കുന്ന അഫിഡവിറ്റിൽ പറയുന്നൊരു കാര്യം, ഇതേ നിങ്ങൾ അറിയേണ്ട ടൊറന്റോ ഫാർമ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് അവർ 50 ലക്ഷം രൂപ കൈപ്പറ്റി. എങ്ങനെയുണ്ട്? പണം കൈപ്പറ്റുന്ന കാര്യത്തിൽ CPM കോൺഗ്രസും BJPയും ഒന്നിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇവിടെ കായംകുളത്തിന്റെ തുരങ്കപാതയുടെ പ്രശ്നമല്ല, എലവേറ്റഡ് ഹൈവേയുടെയും പ്രശ്നമല്ല, ഇതൊരു വലിയ പ്രശ്നമാണ്. ഈ രാജ്യത്തെ പാവപ്പെട്ടവരെ അവഗണിക്കുന്നതിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ സമരം ചെയ്യേണ്ടതും നിങ്ങൾ വോട്ട് കുത്തേണ്ടതും ഈ പാർട്ടികൾക്കെതിരായിട്ടാണ്. ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. ഈ കൊള്ളയെ കുറിച്ച് പറഞ്ഞ ഒരേ ഒരാളുടെ പേര് ഒരു വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പരകാല പ്രഭാകർ എന്നാണ്. ആ പരകാല പ്രഭാകർ എന്ന് പറയുന്ന ഒരാൾ വലിയ ലോകമറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം BJPയുടെ നേതാവും ഇപ്പോ നിങ്ങൾ അറിയുന്ന ധനകാര്യമന്ത്രിയുമായിട്ടുള്ള നിർമ്മല സീതാരാമന്റെ ഭർത്താവാണ്. എന്ന് പറഞ്ഞാൽ നിർമ്മല സീതാരാമന്റെ ഭർത്താവിന് പോലും അറിയാം ഇതൊരു കൊള്ളയാണ്. അദ്ദേഹം ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന അഴിമതിയെ കുറിച്ച് പറഞ്ഞത് ഇത് വെറും കൊള്ളയല്ല, ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതിയല്ല, ഇത് അഴിമതികൾക്കും അപ്പുറത്തുള്ള അഴിമതിയാണെന്നാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് വെറും 8 കമ്പനികളെ കുറിച്ച് മാത്രമാണ്. പക്ഷെ നിങ്ങൾ അറിയണം, 1260 കമ്പനികൾ ഇതിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നു, സംഭാവന കൊടുത്തിരിക്കുന്നു. അതിൽ പകുതിയും കൊടുത്തത് വെറും 40 കമ്പനികളാണ്. ആ 40 കമ്പനികളിൽ 24 എണ്ണത്തിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയോ അല്ലെങ്കിൽ ഇൻകം ടാക്സിന്റെയോ ഒക്കെ പരിശോധനകൾക്ക് ചെന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവര് നോട്ടീസ് അയച്ച് പേടിപ്പിച്ച് എന്ത് ചെയ്യുന്നു, ഗുണ്ടാപ്പിരിവ് നടത്തുന്നു നമ്മുടെ രാഷ്ട്രീയക്കാർ. ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ ഗുണ്ടാപ്പിരിവ് നടത്തിയ പണമില്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെ പണമില്ലാത്ത, സിദ്ധാർത്ഥിനെ തല്ലിക്കൊല്ലുന്ന അനുയായികളില്ലാത്ത, ഒരാളുടെ കയ്യിൽ നിന്നും ഒരു കറ പുരണ്ട അല്ലെങ്കിൽ രക്തം പുരണ്ട ഒരു പണവും മേടിക്കാത്ത അഡ്വക്കേറ്റ് KM Shah Jahan എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് മത്സരിക്കുന്നു. ആ സ്ഥാനാർത്ഥിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വോട്ട് ചെയ്യാം. അദ്ദേഹം സ്വതന്ത്രനാണ്. കഴിഞ്ഞ ദിവസം ഈ വണ്ടി കത്തിക്കുമെന്ന് പറഞ്ഞു CPM. കാരണം CPM ഭയക്കുന്നുണ്ട് ഈ വണ്ടിയെയും ഞാൻ പറയുന്ന വർത്തമാനത്തെയും. കാരണം മറുപടി പറയാനില്ലെങ്കിൽ പിന്നെ കയ്യേറ്റം ചെയ്യുക എന്ന പഴയ രീതിയിലേക്ക് പോകേണ്ടി വരും. അത് തന്നെയാണ് CPM പിന്തുടർന്നിട്ടുള്ളത്. നമുക്കറിയാം, TP Chandrasekharan എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം നിന്ന് 20,000-ലധികം വോട്ട് മേടിച്ചപ്പോൾ അദ്ദേഹത്തെ 41 വെട്ടുവെട്ടിയാണ് കൊന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ നമ്മുടെ വീട്ടിലെ നമ്മുടെ കൊച്ചിനെ പോലും പട്ടി കടിച്ചാൽ പോലും നമുക്ക് ആ പട്ടി 51 വെട്ടുവെട്ടി കൊല്ലാൻ കഴിയില്ല, അത് മുഖത്ത് വെട്ടിക്കൊല്ലാൻ കഴിയില്ല. ആ ക്രൂരതയുടെ പേരാണ് CPM, ആ ക്രൂരതയുടെ പേരാണ് BJP, ആ ക്രൂരതയുടെ പേരാണ് നിങ്ങൾ അറിയേണ്ടത് ഇന്റർനാഷണൽ കോൺഗ്രസും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു അഡ്ജസ്റ്റ്മെന്റിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമുള്ളത് കൊണ്ടാണ് കായംകുളത്ത് എന്ത് ചെയ്യുന്നത്, വെട്ടിമുറിക്കാൻ അവർക്ക് മടിയില്ലാത്തത്. വേണമെങ്കിൽ നമ്മളുടെ വീടുകൾക്ക് മുകളിൽ പോലും അവരെന്ത് ചെയ്യുന്നത്, സർവേ കല്ലടിച്ച് അഹങ്കാരത്തോടു കൂടി നമ്മുടെ വീടുകൾ എന്ത് ചെയ്യുന്നത്, ജപ്തി ചെയ്ത് മാറ്റുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അറിയേണ്ടത്, ജെ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഒരു പയ്യനെ 3 ദിവസം പീഡിപ്പിച്ച് കൊല്ലാൻ അവർക്ക് ധൈര്യം കിട്ടുന്നത്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ നിങ്ങൾ അറിയേണ്ടത്, വാളയാറിലും വണ്ടിപ്പെരിയാറിലും ഒരു പാവപ്പെട്ട പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട് മരിച്ചിട്ടും അതിന് രക്ഷപ്പെടാൻ ഒരു മറയുമില്ലാതെ എന്ത് ചെയ്യുന്നത്, ഇവിടെ അധികാരം കിട്ടുന്നത്. നമ്മൾ പ്രബുദ്ധ ജനതയാണെന്ന് പറയും. നമ്മൾ ഒരു പ്രബുദ്ധതയുമുള്ള ജനതയല്ല. അല്ല ആളെയിരുന്നുവെങ്കിൽ വണ്ടിപ്പെരിയാറിൽ 3 വയസ്സ് മുതൽ ഒരു നരാധമൻ, ഒരു കാട്ടാളൻ പീഡിപ്പിച്ച് കൊന്ന 6 വയസ്സുള്ള പെൺകുട്ടിയെ കുറിച്ച് ഓർത്ത്, അവരെ രക്ഷപ്പെടുത്തിയ കേരള പോലീസിനെ കുറിച്ച് ഓർത്ത് ഞാനും നിങ്ങളുമൊക്കെ സമരം ചെയ്യുമായിരുന്നു. ഒരുപക്ഷെ ജാലിയൻ വാലാബാഗ് പോലെയുള്ള സമരമുറകളെ അവർ ആവർത്തിക്കുമായിരുന്നു. പക്ഷെ അത് ആവർത്തിക്കാതെ പോയത് നമുക്ക് മനുഷ്യത്വമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, കായംകുളത്തെ വെട്ടിമറിക്കുന്നത് നിസ്സാര കാര്യമാണ്. നമ്മുടെ ഇവിടെ കുട്ടികൾ മരിക്കുമ്പോ, മരുന്ന് കമ്പനികൾ യഥേഷ്ടം വിഹരിക്കുമ്പോ, 56 മരുന്ന് കമ്പനികൾ അവരുടെ മരുന്നുകൾ മുഴുവൻ സ്റ്റാൻഡേർഡ് ഇല്ലാത്തതാണെന്ന് പറഞ്ഞത് US-ന്റെ ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അങ്ങനെ പറയുന്ന കാര്യം പക്ഷെ അത് ഇന്ത്യയിൽ യഥേഷ്ടം വിറ്റഴിക്കുന്നു. ഇതിനൊന്നും കൂട്ടുനിൽക്കാത്ത ഒരു സ്ഥാനാർത്ഥിയുടെ പേരാണ് അഡ്വക്കേറ്റ് KM Shah Jahan. അദ്ദേഹത്തെ കുറിച്ച് കൂടി രണ്ട് വാക്ക്. ഇവിടെ നിന്ന് മത്സരിക്കുന്ന മറ്റു സ്ഥാനാർത്ഥികളെ പോലെയല്ല അദ്ദേഹം. നിങ്ങൾ അറിയേണ്ടത് MSc industrial ഫിഷറീസിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠിച്ചു പാസ്സായ ഒരാളാണ്. PM ആർഷോയെ പോലെ പഠിക്കാതെ തന്നെ പരീക്ഷ എഴുതാതെ പാസ്സായ ഒരാളല്ല. നിഖിൽ തോമസിനെ പോലെ BCom പാസ്സാകാതെ MCom എടുത്ത ഒരാളല്ല. അദ്ദേഹം BSc Aluva UC കോളേജിൽ നിന്ന് പഠിച്ചതാണ്. അതിനുശേഷമാണ് MSc എടുത്തത്. പിന്നീട് അദ്ദേഹം MPhil എന്ന് പറയുന്ന ഒരു കാര്യം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും കഴിഞ്ഞ ഒരാളാണ്. അതിനുശേഷം അദ്ദേഹം LLB എടുത്ത ഒരാളാണ്. പിന്നീട് IS Gulati എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഏറ്റവും വലിയ പബ്ലിക് ഫിനാൻസ് എക്സ്പെർട്ടിന്റെ, ഏറ്റവും വലിയ നിങ്ങൾ അറിയേണ്ടത് ഒരു സാമ്പത്തിക ശാസ്ത്രത്തിന്റെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരാളാണ്. അതിനേക്കാൾ വലിയൊരു കാര്യം, അദ്ദേഹം VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഇത് പറഞ്ഞതിനാണ് കഴിഞ്ഞ ദിവസം CPM പറഞ്ഞത് നിങ്ങളുടെ വണ്ടി കത്തിക്കുമെന്ന്. ഞങ്ങളുടെ വണ്ടികൾ നിങ്ങൾക്ക് കത്തിക്കാൻ വേണമെങ്കിൽ ഞങ്ങളെ കത്തിക്കാം, പക്ഷേ അവസാന ശ്വാസം വരെ സത്യം ഞങ്ങൾ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ സത്യത്തിന് വേണ്ടി ബലിയാടായാലും ഈ നാട്ടിലൊന്നും സംഭവിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളുടെ മനസ്സതാണ്, ഉറച്ച തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്നുകൊണ്ട് അഡ്വക്കേറ്റ് KM ഷാജഹാൻ നിങ്ങളോട് സംസാരിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം ആർക്ക് വോട്ട് ചെയ്യണമെന്ന്, വേണമെങ്കിൽ വോട്ട് ചെയ്യാതിരിക്കണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ. പക്ഷെ മറന്നു പോകരുത്, നിങ്ങൾക്ക് ശേഷവും ഒരു തലമുറ ഇവിടെ ജീവിക്കണമെങ്കിൽ, അവരിവിടുന്ന് പേടിച്ചെത്തിക്കണം മറ്റു രാജ്യങ്ങളിലേക്ക് ഓടാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ വോട്ടവകാശം, 5 കൊല്ലത്തിൽ ഒരിക്കൽ കിട്ടുന്ന വോട്ടവകാശം, അത് നിങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. ഏറ്റവും കുറഞ്ഞ പക്ഷം നമ്മൾ 5 പേരെ ഉണ്ടാവും. പക്ഷെ 5 പേരുടെ വോട്ടവകാശം കൃത്യമായി നമ്മൾ പ്രതിഷേധത്തിന്റെ പ്രതീകാത്മകമായി രേഖപ്പെടുത്തിയാൽ ഈ പാർട്ടികൾ മറക്കും, ഈ പാർട്ടികൾ ഈ കമ്പനികളെ കൈവിടും. അല്ലെങ്കിൽ ഈ ഇവിടെ കൊള്ളയും കൊലപാതകവും വെട്ടിമുറിക്കലുമെല്ലാം വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇതിന് ശാശ്വതമായ പരിഹാരമാണ് നിങ്ങളുടെ വോട്ട്. നിങ്ങൾ വോട്ട് ബഹിഷ്കരിക്കാനല്ല, നിങ്ങൾ വോട്ട് ചെയ്യാനാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ അത് ആർക്കെങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾ ബുദ്ധിയോടെ തീരുമാനിക്കണമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു.